ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നിങ്ങളിതുവരെ കണ്ടായിരുന്ന വ്യത്യസ്തമായ ഒരു സ്നേക്ക് റെസ്ക്യൂ ആണ്. കാരണം കിണറ്റിൽ കിടക്കുന്ന പാമ്പുകളെ പിടിക്കുന്നത് നമ്മൾ പാതാളക്കറണ്ട് ഉപയോഗിച്ച് പിടിക്കുന്നതാണ് നിങ്ങൾ കൂടുതൽ കണ്ടിരിക്കുന്നത്. ഇന്ന് അതിലും വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ പിടിക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. കാരണം മിക്കയിടത്തും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. ഇത് നമ്മളെങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന്, ഈ വീഡിയോ ലെങ്ത് കുറവാണ്, അതുകൊണ്ട് ഇതെങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് വിശദീകരിക്കേണ്ടി വരുന്നത്. കാരണം പൊതുവെ എല്ലാവരും നമ്മളോട് വിളിച്ച് പറയും, ഇങ്ങനെ കിണറ്റിൽ പാമ്പ് പോയിട്ടുണ്ട്, പാമ്പിനെ എടുക്കണം എന്ന് പറയും. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ മിക്കവാറും എന്നാ പ്രശ്നം ചോദിച്ചാൽ ആ കിണറ്റിലെ ചെറിയ ചെറിയ അള്ളകളൊക്കെ കാണും അടിവശത്തായിട്ട്. ചിലപ്പം മൺകുത്തായിരിക്കും, ചിലപ്പോൾ കരിങ്കല്ലിൻ്റെ വിടവായിരിക്കും, ചിലപ്പം സാധാരണ വെട്ടുകല്ലിൻ്റെ വിടവുകളായിരിക്കും. അപ്പം നമ്മൾ ഈ സാധനം എടുക്കാനായിട്ട് ചെന്ന് അവിടെ നോക്കുമ്പോഴത്തേനും ഒരു കാരണവശാലും നമുക്ക് ഇവനെ റിസ്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ തന്നെ ഞങ്ങൾ 4-5 ദിവസം ഇവന് മെനക്കെട്ടതാണ്. ഇവനെടുക്കാൻ വേണ്ടി 4-5 ദിവസം മെനക്കെട്ടിട്ടാണ് ഇവനെ ഒന്ന് റിസ്ക് ചെയ്യാൻ പറ്റിയത്. ഇവൻ മുകളിലോട്ട് കയറി കയറി വരും. കയറി കയറി വന്നിട്ട് അരഞ്ഞാണത്തിൻ്റെ 3-4 അരഞ്ഞാണമുണ്ട്, അതിൻ്റെ മുകളിൽ വന്നിട്ട് പുള്ളി താഴോട്ട് പോകും. നമ്മൾ എടുക്കാനായിട്ട് ഒരു രീതിയിൽ നമുക്ക് അവനെ അവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അവസാനമായിട്ട് തന്നെയല്ല, അതിൻ്റെ അടിവശത്ത് വലിയൊരു പൊത്താണ്. കിണറിൻ്റെ അടിവശത്ത് കരിങ്കൽ ഇങ്ങനെ പാളിക്കല്ലാണ്. അപ്പോൾ അതിനിടയ്ക്ക് വലിയൊരു പൊത്തായിരുന്നു. ആ പൊത്തിനകത്ത് ഇവൻ കയറി ഇരുന്നിട്ട് ഇവൻ പുറത്ത് വല്ലപ്പോഴും ഇറങ്ങി ഉരുൾ താനും എടുക്കാനും പേടി, വീട്ടുകാർക്കാണെങ്കിൽ ഭയങ്കര പേടി, എന്ത് ചെയ്യാനായിട്ടാണ്. അങ്ങനെ അവസാനമായിട്ട് നമ്മൾ ചെയ്ത പരിപാടി, സാധാരണ നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്ന പരിപാടി ഇതാണ്. ചെറിയ പാമ്പും കൂടെ, പ്രത്യേകിച്ച് ചെറിയ പാമ്പും കൂടി ആകുമ്പോഴത്തേനും നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇവനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി വളരെ നിങ്ങൾക്കെല്ലാം വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. അത് നിങ്ങൾക്ക് കാണാം അതിനകത്ത് എന്താണെന്നുള്ളത്. ഒരു കൊട്ട നമ്മൾ കെട്ടി ഇറക്കുന്നു. കൊട്ടയ്ക്കകത്ത് ചപ്പോ ചവറെല്ലാം വെച്ച് കെട്ടി ഇറക്കിയിട്ട് വെള്ളത്തിൻ്റെ ലെവലിൽ വയ്ക്കുന്നു. പ്രത്യേകിച്ച് ഇവൻ കിടക്കുന്ന ഭാഗം നമ്മൾ കാണുവാണെങ്കിൽ, ഇവനെ കാണാമെന്നുണ്ടെങ്കിൽ, പൊത്തിലല്ല ഇവനെ കാണാമെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തായിട്ട് നമ്മൾ ഈ കൊട്ട കെട്ടി ഇറക്കി ലെവലിൽ വയ്ക്കുക, ഒരു കയറ് കെട്ടി. എന്നിട്ട് ചിലപ്പോൾ 2-3 ദിവസമൊക്കെ കിടക്കേണ്ടി വരും. ഈ പാമ്പ് കൊട്ടയ്ക്കകത്ത് സാവധാനം നീന്തി നീന്തി മടുത്തും പിന്നെ ഈ പൊത്തിലൊക്കെ കയറിയിരുന്ന് അവന് പുറത്തിറങ്ങി ഇറങ്ങി പോകാനായിട്ടൊന്നും ഒരു മാർഗ്ഗമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ പുള്ളി ഇതിനകത്ത് വന്ന് കയറും. ഇതിനകത്ത് വന്ന് കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേനും നമുക്കിവനെ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ കയറി ഇതിന് ചപ്പിനകത്തൊക്കെ ഒളിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ കണ്ടെന്നിരിക്കുകയില്ല. പ്രത്യേകിച്ച് വിഷമുള്ള പാമ്പുകളാണെങ്കിൽ, ഈ വളവളപ്പൻ പാമ്പ്, നമ്മുടെ ശംഖുവരയെന്ന് പറഞ്ഞ പാമ്പ്, മൂർഖൻ, പിന്നെ ഇവരെയാണ് കൂടുതലായിട്ടും കിണറ്റ് വഴിയിൽ കിണറ്റിൽ പോയി കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവയെ കിണറ്റിൽ നിന്ന് നമുക്ക് നിർബന്ധമായിട്ടും എടുക്കേണ്ടി വരും. ചിലപ്പോൾ ഈ പാളക്കയറോ അല്ലെങ്കിൽ നമ്മുടെ മോട്ടർ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന കയർ വഴിയൊക്കെ ഇവൻ കയറി വരാം. അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടാക്കാം. ചിലർ വെള്ളം കോരാൻ ചെല്ലുമ്പോഴായിരിക്കും ചെല്ലുന്ന കയറെല്ലാം കിടപ്പുണ്ടെങ്കിൽ. കൂടുതലും ഈ വെള്ളം കോരുന്ന കിണർ വഴിയാണ് ഇവനെ കൂടുതൽ കണ്ടുപിടിക്കുന്നത്. അല്ലാത്തടത്തൊന്നും ഇവനെ അങ്ങനെ കണ്ടുപിടിക്കാറില്ലല്ലോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്തിടുക. ഇപ്പം നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന രീതിയിൽ കൊട്ടയ്ക്കകത്ത് ചപ്പ് വെച്ച് കെട്ടി തൂക്കിയിടുക, കെട്ടിയിറക്കിയിടുക. ഇത് 4 ദിവസം ഞങ്ങൾ മെനക്കെട്ടു ഇവനെ തപ്പി തപ്പി. ഇവൻ അരഞ്ഞാണത്തിൻ്റെ പകുതി കയറി വരും, അവർ വിളിക്കും, ഞാൻ ചെല്ലും. ചെല്ലുമ്പോഴത്തേനും ഒരു രക്ഷയിലെടുക്കാനായിട്ട് നമ്മൾ കൊട്ടയ സാധനം എടുത്ത് അങ്ങോട്ടങ്ങ് ഇടുമ്പോഴത്തേനും ഇവനങ്ങോട്ടൊറ്റ ചാട്ടമാണ്. ഇനി അവസാനം വെച്ചാൽ ഇവൻ്റെ ഞങ്ങൾ ഈ കൊട്ട താഴോട്ട് കെട്ടി ഇറക്കി വെച്ചിട്ട് ആണ് അവനതിനകത്ത് കയറിയത്. അപ്പം അങ്ങനെയാകുമ്പോൾ അവൻ കയറിയിരിക്കും. പിന്നെ ചിലർ കമ്പും പള്ളൊക്കെ വെച്ച് കെട്ടിയിടും, പക്ഷേ അത് വെച്ചിട്ടിട്ട് അത്ര പ്രയോജനമില്ല. പിന്നെ അല്ല നമ്മൾ തെങ്ങിൻ്റെ കോഞ്ഞാട്ട കൊലഞ്ഞിലില്ലേ, കൊലഞ്ഞിൽ കെട്ടി തൂക്കിയിട്ടാൽ മുഴുത്ത പാമ്പൊക്കെ ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും. കുഞ്ഞു പാമ്പുകളെ പിടിക്കാൻ ഏറ്റവും എളുപ്പം ഇങ്ങനെ കൊട്ട കെട്ടി തൂക്കിയോ ഇടുന്നതാണ്. കൊട്ട കെട്ടി തൂക്കിയിട്ടാൽ നമുക്ക് ഈസിയായിട്ട് എടുക്കാം. കാരണം നമുക്ക് പാതാളക്കാരൻ്റെ ഇറക്കി പോലും ഇവനെ എടുക്കാൻ പറ്റത്തില്ല, ചെറിയ സാധനമാണ്. മാത്രമല്ല ഈ പിന്നെ ഇവന് പൊത്തുള്ളത് കൊണ്ട് ഇവനെ നമുക്ക് കിട്ടത്തുമില്ല. ഇവൻ ചാടി അകത്തോട്ട് കയറിപ്പോവും, നീന്തി ചെന്ന് അകത്തോട്ട് കയറിപ്പോവും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ്. കാരണം ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് തന്നെ ചെയ്യുക. അപ്പം ഞങ്ങളെ വിളിച്ച് കൂടി അവിടെ വന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അത് നിങ്ങളിത് ചെയ്യുക. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാലോ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങളും ചെയ്യുക, ചെയ്ത് രക്ഷപ്പെടുത്തുക. എന്നിട്ട് ചെയ്ത് സാധനം കയറി കഴിയുമ്പോൾ ഞങ്ങളെ വിളിച്ചാൽ മതി. കൊട്ടയ്ക്കകത്ത് കയറി ഇരുന്ന് ഉറപ്പ് കഴിയുമ്പോൾ വിളിച്ചാൽ മതി. കാരണം ഏത് പാമ്പാന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടാവില്ലല്ലോ. ഇപ്പം ചേരയോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, എടുത്ത് പുറത്ത് ഇറക്കി വിട്ടാൽ മതി. ശല്യമില്ലാത്ത സാധനങ്ങളാണല്ലോ, വിഷമില്ലാത്ത സാധനങ്ങളാണല്ലോ. വിഷമുള്ള പാമ്പുകൾ മൂർഖനോ അതുപോലെ വളവളപ്പനോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കണം. സർപ്പയുടെ റെസ്ക്യൂവർമാരുണ്ട്. ഞങ്ങളുടെ പേഴ്സണൽ നമ്പറുകളിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസിലോ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കുക. ഈ ഒരു അറിവ് എല്ലാവർക്കും ഉപകാരമാകട്ടെ എന്നുള്ള രീതിയിൽ പകർന്നു കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഓണാണ്.
ടോർച്ചുണ്ടോ? കണ്ടോ?
അമ്മച്ചി ഇപ്പോൾ ഫോൺ വെള്ളത്തിൽ കിടന്നേ.
തോണ്ടി നമുക്ക് എന്നാണ്ട് തോണ്ടി ചാടിക്കാൻ
നമുക്ക് തോട്ടി എടുത്താലോ?
തൊട്ടി എടുത്തല്ലോ, കൊട്ടയ്ക്കകത്തോട്ട് ചാടിച്ചാലോ? കൊട്ടങ്ങ് പിടിച്ചിട്ട്
ചിലപ്പോൾ ചാടുക അവിടേക്കകത്തേക്ക്.
ആ നമുക്കിത് കൊട്ടങ്ങ് മുട്ടിക്കാം, അങ്ങോട്ട് അടുപ്പിക്കാം. തോട്ടി എടുത്തല്ലോ. കയറിപ്പോൾ എടുക്കണമെങ്കിൽ നമ്മൾ പ്രശ്നമായല്ലോ. കയറിപ്പോൾ ഈ പൈപ്പ് വിട്ടിട്ട് കയറി കിടക്കുന്നുണ്ട്.
ആ ഈ
അല്ല, നമുക്ക് അപ്പുറം എടുക്കാമല്ലോ. ഓക്കെ, ഉണ്ട് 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 ഉണ്ട്.
അവൻ അനങ്ങുന്നുണ്ട്.
ആ അപ്പം എടുത്താൽ ശരിയാ, നല്ലത്.
ഒന്ന് കൊട്ട കണ്ടിട്ടോ.
ഇവനെൻ്റെ ശത്രുവാന്ന് തോന്നുന്നു.
ഇവർ ഈ കൊട്ടയ്ക്കകത്ത് തന്നെ എന്നെ കയറ്റി അടങ്ങുള്ളൂന്നാണ് ചോദിക്കണേ.
ഞാൻ തന്നെ കയറി പോകത്തില്ല.
ആണ് ആണ്.
വേണ്ട വേണ്ട.
ചാടി വെള്ളത്തിൽ ചാടി.
ഒമ്പടാ, അവരത്തേലോട്ട് കയറാൻ വന്നതായിരുന്നു.
അല്ല, ഒട്ട കണ്ടിട്ടാണ്.
ഇങ്ങനെ പിടിച്ചാൽ
ഇങ്ങനെ തന്നെ.
ഇത് പുറത്തെടുക്കണോ? അത് പുറത്താണോ?
ഇതല്ലേ ഇത് താത്തണ്ട.
എന്നാ ഇടയ്ക്കകത്ത് വന്നു ഇല്ലോ. അതാണ് വന്നിരുന്നു. ചുണ്ട് കൂടി പോയിക്കോ. അതാണ് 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 ഇപ്പം
മാറി മാറി.
മാറി മാറി
യ്യേ.
മാറി മാറി മാറി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.